നമസ്കാരം. പെരുമ്പാവൂർ നഗരമധ്യത്തിൽ പച്ചക്കറി മാർക്കറ്റിനു സമീപം ചിന്താമണി റോഡിൽ വീടിനുള്ളിൽ നടന്ന അനാശാസ്യ കേന്ദ്രം പോലീസ് കണ്ടെത്തിയത് നാട്ടുകാരുടെ സഹായത്തോടുകൂടി. വീട് വാടകയ്ക്കെടുത്ത് അനാശാസ്യം നടത്തിയിരുന്ന നടത്തിപ്പുകാരനെയും 4 പുരുഷന്മാരെയും 3 സ്ത്രീകളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നടത്തിപ്പുകാരൻ ശ്യാംകുമാർ, ജെയ്സൺ, അനിൽകുമാർ, രജീഷ്, എൽദോ മത്തായി, പ്രിയ, റഷീദ, സ്മിഷ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കു പിന്നിൽ അന്തർ സംസ്ഥാന സെക്സ് മാഫിയ ഉണ്ടെന്നാണ് കണ്ടെത്തലുകൾ. ബുധനാഴ്ച പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഇവർ പിടിയിലായത്. ഒരു മാസം മുൻപാണ് ശ്യാംകുമാർ വീട് വാടകയ്ക്കെടുത്തത്. ടൈൽ ബിസിനസ് ആണെന്നാണ് അയൽവാസികളോട് പറഞ്ഞിരുന്നത്. ചെറുപ്പക്കാർ വീട്ടിൽ വന്നു പോകുന്നത് കണ്ട് അയൽവാസികൾക്ക് സംശയം തോന്നിയിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടും ഏജന്റിനെ നിയോഗിച്ചുമായിരുന്നു ശ്യാംകുമാർ ആളുകളെ കേന്ദ്രത്തിൽ എത്തിച്ചിരുന്നത്. വീട് തിരിച്ചറിയാനായി ടൈൽ മതിലിനു മുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. ക്ലബിനു സമാനമായ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഒരുക്കിയിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ കേന്ദ്രം പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. ഓൺലൈനിലൂടെയും മറ്റും ഇടപാടുകാരെ ആകർഷിച്ചിരുന്നു. ഇതിനൊപ്പം ഏജന്റുമാരും അടങ്ങുന്ന വിപുലമായ മാഫിയയായിരുന്നു ഇതിനെ നിയന്ത്രിച്ചിരുന്നത്. എറണാകുളത്തെ മറ്റു പല മേഖലകളിലും ഇവരുടെ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ആലുവയിൽ ഒരു സ്ത്രീയുടെ ജഡം കണ്ടെത്തിയിരുന്നു. ഇവരെ ഇനിയും തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. അനാശാസ്യ കേന്ദ്രത്തിലെ ഇതര സംസ്ഥാന ജീവനക്കാരിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിലയിരുത്തലുകൾ. ഈ സാഹചര്യത്തിൽ സെക്സ് റാക്കറ്റുകൾക്കെതിരെ ആലുവ പോലീസ് നിരീക്ഷണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് പെരുമ്പാവൂരിലെ കേന്ദ്രം ശ്രദ്ധയിലേക്ക് വരുന്നത്. ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് ഇവിടെ അനാശാസ്യ കേന്ദ്രം നടക്കുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. ഇതിനുശേഷമായിരുന്നു അറസ്റ്റ്. ശ്യാംകുമാറും അനിൽകുമാറുമാണ് പ്രധാന നടത്തിപ്പുകാർ. ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ ഇവർ എടുത്തിരുന്നു. എന്നാൽ രഹസ്യ വിവരത്തെ തുടർന്ന് ഇവിടെ ടൈൽ കച്ചവടം നടക്കുന്നുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു. ടൈൽ കച്ചവടമില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് നിരീക്ഷണം ശക്തമാക്കിയതും യുവതികളുടെ വരവ് ശ്രദ്ധയിൽപ്പെട്ടതും. ടൈൽ കച്ചവടത്തിന്റെ ബോർഡുള്ളത് കൊണ്ട് തന്നെ ഇടപാടുകാർക്ക് സ്ഥലം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇവിടം കേന്ദ്രീകരിച്ച് നീലച്ചിത്ര നിർമ്മാണം നടന്നുവെന്നും സൂചനയുണ്ട്. ബ്ലാക്ക്മെയിലിംഗ് നടന്നിരുന്നോ എന്നും പോലീസ് പരിശോധിക്കും. ഇത്തരം പരാതികളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. അറസ്റ്റിലായ പ്രതികളിൽ നിന്നും മറ്റിടങ്ങളിലെ സെക്സ് റാക്കറ്റ് കണ്ടെത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഇവർക്ക് പിന്നിൽ പല പ്രമുഖരും ഉണ്ടെന്നാണ് സൂചന. സിനിമാ മേഖലയിലെ പ്രമുഖരും പോലീസ് നിരീക്ഷണത്തിലാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Perumbavoor CI K Sumesh, SI Laisad Muhammad, assistant sub inspector Rajendran, senior CPO Rajeev, CPO Sharnas, വനിതാ CPO Dhanya Murali എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Marunadan TV.